ഇതാണ് കേട്ടോ നമ്മുടെ കാരവാന്റെ മൊബൈൽ പോർട്ട് സ്റ്റേഷൻ.
അത്
അതായത് നമ്മുടെ കാരവാനിൽ നമ്മൾ ചുമ്മാ പോയാൽ മാത്രം പോരല്ലോ, അതിലത്തെ വേസ്റ്റ് വെള്ളം കളയാനും നല്ല വെള്ളം നിറയ്ക്കാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്ഥലം വേണ്ടേ? അതാണ് ഈ സംഭവം. ഈ മൊബൈൽ പോർട്ടിൽ ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ അവരുടെ ഓഫീസ്.
ഈ
ഇവിടെ പോയിട്ട് നമ്മൾ പൈസ അടയ്ക്കണം. ചുമ്മാ അതൊന്നും ഇവിടെ കൊണ്ടുവന്ന് ഇടാൻ പറ്റില്ല, അത് വേറെ കാര്യം.
അപ്പോ
പൈസ അടച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലെ വണ്ടിയും കൊണ്ട് പോയിട്ട് നമ്മുടെ കാരവാൻ ഇതുപോലെ അവർ പറയുന്ന സ്ഥലത്ത് നമുക്ക് പാർക്ക് പാർക്ക് ചെയ്താൽ മാത്രം പോരല്ലോ.
പിന്നെ
ഇതാണ് നമ്മുടെ വെള്ളം എടുക്കുന്ന സ്ഥലം.
ഒരു
യൂറോ ഉണ്ടെങ്കിലേ നമുക്ക് എൺപത് ലിറ്റർ വെള്ളം കിട്ടും. അതുപോലെ പത്ത് സെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എട്ട് ലിറ്റർ വെള്ളവും കിട്ടും കേട്ടോ.
ഇതിലാണ്
നമ്മുടെ ടോയ്ലറ്റ് വേസ്റ്റ് കളയേണ്ടത്. അതുപോലെ തന്നെ ഈ കുഴിയിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റ് അതിലേക്ക് കളയുകയും ചെയ്യാം.
ഇതാ
അവർ പറയുന്ന നമ്പറിൽ പോയിട്ട് നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുക.
പിന്നെ
ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് ചാർജ് ചെയ്യാനുള്ളത്. നമ്മുടെ കാരവാനിനുള്ളിൽ എല്ലാ ഇലക്ട്രിക് ഐറ്റംസുകളും ചാർജ് ചെയ്യാൻ ഈ പോർട്ട് വെച്ചിട്ട് നമുക്ക് ചാർജ് ഈ കാണുന്ന സ്ഥലം ജർമ്മനിയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ ഒരു കാരവാൻ സ്റ്റേഷൻ.
ഈ ചെയ്യാം.